എടയ്ക്കൽ കേവ് കഴിഞ്ഞിട്ട് നമ്മൾ ഫാൻറ്റം റോക്കിലോട്ട് പോവാണ്. ഇപ്പോൾ ഫാൻറ്റം റോക്കിൻ്റെ അടുത്തെത്തി. ഒരു നൂറ് മീറ്റർ ഉള്ളിൽ കയറാനുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ കാറ് പുറത്ത് തന്നെ ഇട്ടേക്കണം, പാർക്കിങ്ങിൻ്റെ സ്ഥലത്തൊന്നുമല്ല. പാർക്കിംഗ് ഒരു പ്രൈവറ്റ് സ്ഥലമാണ്. ഈ ട്രാവലേഴ്സിൻ്റെ പ്രശ്നമുണ്ട്, ഒരു ഇതുണ്ട്. നല്ല കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ നടന്ന് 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 നല്ല ആരോഗ്യമാവും. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാരുടെ ചീത്തവിളി കാണാൻ കിട്ടുന്നില്ല. ഇവിടെ വണ്ടി കയറാം. നട്ടുച്ചയ്ക്കാണ് ഞങ്ങൾ വന്നേക്കണേ, ഒരു രണ്ട് മണി സമയത്ത് അല്ലേ.
ആ, അതുകൊണ്ട് ഇവിടെ ആരും ഇല്ല കേട്ടോ. രണ്ട് മണി രണ്ടര രണ്ട് മണിക്കാ ഭക്ഷണം കഴിക്കാൻ പോയത്.
അതാണ് ഫാൻറ്റം റോക്കിൻ്റെ മുകളിലോട്ടുള്ള വഴി. പക്ഷെ ഇത് വണ്ടിയൊക്കെ കയറുന്നുണ്ട്, ജീപ്പൊക്കെ കയറാം. നടന്ന് നടന്ന് ഇതേ ഒരു റബ്ബറും തോട്ടത്തിൻ്റെ സ്ഥലത്തെത്തി. നൂറ് മീറ്റർ ഉള്ളൂ നടക്കാനെന്ന് പറഞ്ഞിട്ട് ആ നൂറ് മീറ്റർ ആവാറായി. ഭാഗ്യം, എൻട്രി ഫീയും ബഹളമൊന്നുമില്ല. കരിങ്കൽ കുറിയാണോ എന്നൊരു ഡൗട്ട് അല്ലേ.
പോയി കാണാം.
ഇത് എനിക്ക് തോന്നുന്നത് മനുഷ്യൻ്റെ പോലത്തെ രൂപമാണ് കണ്ട phantom rock.
ഈ റോക്ക് നമ്മ ഓർമ്മയുണ്ടാ? റിസോർട്ടിൻ്റെ അവിടെ നിന്ന് ട്രക്കിങ് കണ്ടില്ലേ? റോക്കിൻ്റെ അവിടെ മഞ്ഞ് മൂടിയത്.
തൊട്ടടുത്താണ്, അപ്പുറത്ത് ആണ് റിസോർട്ട്. എന്തോ കരിങ്കൽ കൊറിയാണ്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് സ്ഥലം. ഒരു ട്രക്കിംഗ് സ്ഥലം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല സ്ഥലമാണ്. ഇതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോയി അതിൻ്റെ മുകളിൽ കയറാം.
ഇത് വേണ്ട, റിസ്ക് ആണ്.
റിസ്ക്കാണ്. പാസ്സൊന്നുമില്ല, എൻട്രി ഫീ ഒന്നുമില്ല. ജസ്റ്റ് റോട്ടിൽ നിന്നൊരു
ആക്ച്വലി ഫാൻറ്റം ഫാൻറ്റം കാർട്ടൂൺ ഇല്ലേ, അതിലത്തെ അയാളുടെ മസിലും ആയിട്ടുണ്ട് അല്ലേ?
റോട്ടിൽ നിന്നൊരു ഒരു മിനിറ്റ് നടക്കാനുള്ള ദൂരമുള്ളൂ, പെട്ടെന്നെത്തും.
ആ പ്രദേശം ഫുള്ള് ഇവിടെ നിന്ന് കാണാം നമ്മുടെ ഫാൻറ്റം. അപ്പൊ നമ്മൾ ഫാൻറ്റം റോക്കിന്റെ തൊട്ട് അപ്പുറത്തുള്ളൊരു റോക്കിന്റെ മേലെ കയറുക.
അങ്ങനെ ഫാൻറ്റം റോക്കും കണ്ടു. ഇനി പോവാ.
ക്വാറി വഴിയാണ് വന്നത്. ഞാൻ വിചാരിച്ചു ഇതാ phantom rock എന്ന്. താഴെ വെള്ളമൊക്കെ കണ്ടപ്പോ ഞങ്ങൾ ഇവിടെ എത്തി പെട്രോൾ അടിക്കാൻ പോയി. ഇതാണ് ഞങ്ങൾ ഇന്നലെ തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ശിവേട്ടൻ. ശിവേട്ടാ, അപ്പൊ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലെത്തി. നമുക്ക് വിശേഷങ്ങളൊക്കെ കാണാം കേട്ടാ. വയനാട് കുറേ ഉള്ളിലോട്ട് പോയിട്ടാ. അപ്പൊ ഈ ഈ വീടിൻ്റെ അടുത്താണ് ആനയൊക്കെ ഇറങ്ങാന്ന് പറഞ്ഞു. ആനേനെ ഇന്ന് കാണാൻ പറ്റില്ല. നമുക്ക് വീട്ടിലേക്ക് കയറിയിട്ട് അവിടെയുള്ളവർ പരിചയപ്പെടാം. അപ്പൊ അതെ, ഇതൊക്കെ ഇവിടെ ഇരിക്കുകയാണ്. ഇതാണ് അച്ഛൻ, ചേട്ടൻ്റെ, ചേച്ചിയുടെ
അപ്പൊ ഞങ്ങള് വീട്ടിലൊക്കെ എത്തി. ഇതേ കണ്ട ഈ റെഡ് കത്തണ
അച്ഛൻ വലിയൊരു കൃഷിക്കാരനാണ്.
കൃഷിക്കാരനാണ്. പക്ഷെ എത്തിയ സമയം രാത്രിയായി പോയി. അപ്പൊ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ ഫുൾ എടുക്കാൻ പറ്റിയില്ല. നാലഞ്ച് ബന്ധുക്കാരുടെ വീട്ടിലൊക്കെ പോയി ആറ് മണി എട്ട് മണിയൊക്കെ ആയി. അപ്പോഴത്തേക്കും ബാറ്ററിയുടെ ചാർജ് കഴിഞ്ഞു.
അപ്പോൾ ഇന്ന് ഞങ്ങൾ തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ടി എസ്റ്റേറ്റിൽ കൂടെയാണ് പോകുന്നത്. ഇവിടെയുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഈ ഭാഗ ഈ ഭാഗത്തുള്ള മിക്കവാറും പേര് ഈ ടി എസ്റ്റേറ്റിലൊക്കെ ആയിട്ടാണ് ജോലി ചെയ്യുന്നത്. ശിവേട്ടനും ചേച്ചിയല്ല, ശിവേട്ടൻ സ്കൂളിലും ചേച്ചി കളക്ടറേറ്റിലാണ് ജോലി ചെയ്യുന്നത് കേട്ടോ. അല്ല, മിക്കവാറും അമ്മാമ്മമാരായാലും ഭയങ്കര വയസ്സായ ആൾക്കാരാണെങ്കിൽ ഈ ടി എസ്റ്റേറ്റിലാണ് ജോലി ചെയ്യുന്നത്.
wayanad churam കയറി ആദ്യം വരുന്ന സ്ഥലമാണ് പൂക്കോട് ലേക്ക്. അപ്പൊ അതിലാണ് ആദ്യം കയറേണ്ടത്. അതിനുശേഷം നിങ്ങൾ റിസോർട്ടിൽ എവിടെയെങ്കിലും പോയാലും മതി. പക്ഷെ നമ്മൾ അവസാനമാണ് കയറുന്നത്, കാരണം നമ്മുടെ അടുത്താണ്, നമ്മൾ തിരിച്ചു വരുമ്പോഴാണ് കയറണം. ഇതാണ് പൂക്കോട് ലേക്ക്.
ഈ റോഡ് എടുക്കണം. ഞങ്ങളിപ്പോ നിന്ന സ്ഥലത്തിന്റെ പേര് ചുണ്ടേല് കേട്ടോ.
അപ്പൊ നമ്മള് പൂക്കോടിന്റെ പാർക്കിംഗ് സ്ഥലത്ത് പോണതിന് പകരം ഇങ്ങനത്തെ കുറെ സ്ഥലങ്ങളൊക്കെ ഉണ്ട് റോഡ് സൈഡിൽ. അവിടെ കാറ് പാർക്ക് ചെയ്ത് അങ്ങോട്ട് നടക്കുക. ചെറിയ സ്ഥലമാണ്, പാർക്ക് ചെയ്താലും അതിന് എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതൊന്നല്ല, പാർക്കിംഗ് ഫീസ് കൊടുക്കാണ്ടിരിക്കാനാ. സിപ്പ് ലൈനൊക്കെ ഉണ്ട് ഇവിടെ. പൂക്കോടിലേക്ക് വൈത്തിരി ഗ്രാമപഞ്ചായത്ത്. രാവിലെ തന്നെ നല്ല അപ്പവും മീൻകറിയും പിന്നെ പുട്ടും ഉണ്ടായിരുന്നു, ചെറുപയറുണ്ടായിരുന്നു. അങ്ങനെ ആ ശിവേട്ടൻ്റെ അമ്മ ഉണ്ടാക്കി തന്നതാണേ. അവർക്ക് വീഡിയോ എന്നൊക്കെ പറയുന്നത് ഇഷ്ടമല്ല എടുക്കാനായിട്ട്, അതുകൊണ്ട് എടുക്കാഞ്ഞേട്ടാ. പിന്നെ ഇന്നലെ രാത്രി ബാറ്ററി ഇതൊക്കെ കഴിഞ്ഞു പോയി, ഹാഫ് എടുത്തുള്ളൂ. അതൊക്കെ കഴിച്ച് നല്ല എനർജി ഉണ്ട് ഇപ്പോൾ.
ഇവിടെ വയനാട്ടിലെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തന്നെ ബാംഗ്ലൂരിൽ നിന്നാണ്. കാട്ടിലെ മൈൽ സ്റ്റോൺ, അതായത് കാട് ഇത്ര ഏരിയ ഉണ്ട്, ഇത്ര ഏരിയയിൽ കാടുണ്ടെന്ന് കാണിക്കാനായിട്ട് ഡിവൈഡ് ചെയ്യണ്ടേ, കാരണം മരത്തിലൊന്നും വെച്ചാൽ ശരിയല്ല.
നാട്
ഇത്രയും വലിയ കുറ്റിയാണ് ഗവൺമെന്റ് ഉണ്ടാക്കിയിട്ട്.
നല്ല നേരത്തെ കാറ്റടിക്കുന്നുണ്ട് കേട്ടോ.
ഒരു തരി വെയില് അടിയിലോട്ട് വരുന്നില്ല.
പതിനൊന്ന് മണി സമയം ഇപ്പോൾ. ടിക്കറ്റിന് മുപ്പത് രൂപ കേട്ടോ. ഭയങ്കര തിരക്കാലോ.
കയറി വരുമ്പോ തന്നെ ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ.
ചിൽഡ്രൻസ് പാർക്കിൽ എന്താ ബഹളം?
ഇവിടെ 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 സൈക്ലിംഗ് ഉണ്ട്. പക്ഷെ നമ്മുടെ കൊടൈക്കനാൽ പോലെ രണ്ടുപേരുടെ സൈക്കിളാണെങ്കിൽ ആൾക്കാർക്ക് ഒരു കൗതുകമായിട്ട് ഓടിച്ചു തന്നെ. ഇത് കൗതുകമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് ആൾക്കാർ വാങ്ങാത്ത, അല്ലേ?
ഓടണോ?
പണ്ട് ഞാൻ വരുമ്പോഴേ ഇതൊരു പൊട്ട സ്ഥലമായിരുന്നു, ഒരു തടിയൊക്കെ ഇട്ടിട്ട് പേടി പെടുത്തുന്ന രൂപം. അപ്പൊ നല്ല അടിപൊളി സ്ഥലം.
ദേ ഇത്
കൊടൈക്കനാലൊക്കെ ഇങ്ങനത്തെ വേണം, കാരണം കൊടൈക്കനാൽ കുറെ തടി വെച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഈ പൂക്കോട് ലേക്കിന്റെ ചുറ്റും ഇങ്ങനെ നടന്ന് കാണാം. അത് ഫ്രീ ആയിട്ട് സൈക്കിളൊക്കെ ചവിട്ടാം.
ശിവേട്ടൻ മോളെയൊക്കെ കൊണ്ടുവിട്ട് ചേച്ചീനെയൊക്കെ കളക്ടറേറ്റിലാക്കി ഇവിടെ എത്തിയിട്ടുണ്ട്. ഹായ്. ഇവിടെ ഫിഷ് പായൊക്കെ ഇതാവും കേട്ടാ, കിട്ടും. നമുക്കിങ്ങനെ നടക്കുകയും ചെയ്യാം ലേക്ക് ചുറ്റി.
പരസ്യമല്ലേ അതോ ഫൈബറാ?
നല്ല ഭംഗിയല്ലേ ഈ ബുഷ് ബുഷ് ഇങ്ങനെ നിന്നിട്ട്.
പണ്ട് ഇവിടെ പാതയൊന്നും ഉണ്ടായില്ല, ഇപ്പൊ പാതയൊക്കെ പൈസ ഒന്നും തോന്നുന്നുണ്ട്.
നിങ്ങൾക്ക് ഓരോരോ ഫണ്ടിങ് ഉണ്ടാവുമല്ലോ.
ഫണ്ടിങ് ഉണ്ട്. ഏത് സ്കൂളിലാണ് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞോ?
മേപ്പാടി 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 ഗവൺമെന്റ് ഹൈസ്കൂളിൽ ടീച്ചറാണ്.
രണ്ടും സെയിം സബ്ജക്റ്റാ, ഇംഗ്ലീഷ് ഇംഗ്ലീഷ്. വസുവും ടീച്ചറായിരുന്നു.
ജോഗിങ് പറ്റിയ സ്ഥലമാണ്, പിന്നെ ലവേഴ്സിന് പറ്റിയ സ്ഥലമാണ്. ഇത് കുറേ ദൂരം ഇങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നടക്കാം. എന്താ പറയാന്ന്?
ജണ്ട ജണ്ട ഫോറസ്റ്റ് ജണ്ട.
ദേ ഈ സാധനം ഫോറസ്റ്റ് ജണ്ട.
ആ അപ്പൊ നമ്മളിങ്ങനെ കുറെ നടന്നു, തിരിഞ്ഞു കാണിച്ചു കഴിഞ്ഞാൽ ലേക്കാണ് ഇവിടെ ചുറ്റും.
ഇവിടെ കുറേ നടക്കാനുണ്ട് കേട്ടോ. നാല് എത്ര?
ആ ഏകദേശം മൂന്ന് മൂന്നര കിലോമീറ്റർ ഉണ്ടാവും അറിയാം.
ഉം ഇത് ഫുള്ളല്ലേ.
ഇങ്ങനെ സർക്കിൾ ചെയ്ത് വരണം, അങ്ങനെ പോയി എഡിലൂടെ ഇങ്ങനെ കിടന്ന് അങ്ങനെ എല്ലാ വഴി കൂടെ വരണം.
ഉം നമുക്ക് തിരിച്ചു കിടക്കാം വാ, അപ്പൊ സമയമില്ല.
ഞാൻ ബോട്ടിംഗ് ഒന്നും നടത്തിയില്ല, പക്ഷേ റേറ്റ് കുറവാടാ, നൂറ്റമ്പത് രൂപ ഉള്ളൂ. അപ്പൊ നമ്മൾ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ട് നമ്മൾ
ഒരു മിത്തിനെ കുറിച്ച് കേൾക്കാൻ പോവാ. ചേട്ടൻ പറഞ്ഞു തരും കേട്ടോ. അത് മിത്തിനെ കുറിച്ച് കണ്ടിട്ട് പറയുന്നതല്ലേ രസം.
അപ്പൊ ഇത്രയും സ്ഥലങ്ങൾ വയനാട് കാണാനുണ്ട്. അപ്പൊ കയറി വരുന്ന ആൾക്കാർക്ക് ടൂറിസ്റ്റിന് ഉപകാരം ചെയ്ത് കുറെ സ്ഥലങ്ങൾ ഇതിൽ കാണിച്ചു വെച്ചേക്കാം മാപ്പ്. ലേക്കിന്റെ അവിടെ നിന്ന് നേരെ നമ്മൾ ഹൈവേയിലോട്ട് തന്നെ കയറാം.
ആണ് ചെയിൻ ട്രീ ചങ്ങലമരം എന്ന് പറയുന്നത്. ഇതിന് ഇതിൻ്റെ പുറകിലൊരു മിത്തുണ്ട്. ഒരു മിത്ത് എന്നല്ല, ഒരു വിശ്വാസം എന്ന് വേണമെങ്കിൽ തന്നെ പറയാം. പണ്ട് കാലത്ത് ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്താണ് ബ്രിട്ടീഷുകാർക്ക് ഇങ്ങോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട്, വയനാട്ട് മേലോട്ട് കയറുന്നതിന് വേണ്ടിയിട്ട് വഴി ചുരത്തിൽ നിന്ന് വെട്ടിക്കൊടുത്തയാളാണ്.
ഇങ്ങോട്ട് വാ.
പേരവിടെ പറയുന്നുണ്ട്, പക്ഷെ വ്യക്തമാകുന്നില്ല അത്.
ആ ഒരാൾ ഇവിടെ ഉള്ള ഒരാൾ
ആ അതൊക്കെ ഗോത്രവിഭാഗത്തിൽപ്പെട്ട ഒരു യുവാവാണ് അത് ചെയ്തു കൊടുത്തത്. അതിനുശേഷം ആ വഴി ഇനി മറ്റാൾക്കും കാണിച്ചു കൊടുക്കരുത് എന്നുള്ള ആ ഒരു ഓരോരു കാരണം കൊണ്ട് തന്നെ അവരെ ആ വ്യക്തിയെ കൊല്ലുകയാണ് ഉണ്ടായത്. വെള്ളക്കാർ, ആ ബ്രിട്ടീഷുകാർ കൊന്നു. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വഴിയിലൂടെ പോകുന്നവർക്കെല്ലാം ഓരോ അപകടങ്ങളും, പോകുന്ന ബസ്സുകളായാലും എന്തായാലും വണ്ടികൾ എന്തായാലും എന്തെങ്കിലുമൊക്കെ ഒരു അപകടങ്ങൾ ഉണ്ടാവുക പതിവായി. അങ്ങനെ ഇത് ഇദ്ദേഹത്തിൻ്റെ ആത്മാവാണ് ഇതിന് കാരണമെന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ ആത്മാവിനെ പിടിച്ച് ഇങ്ങനെ ബന്ധിക്കുകയാണ് ചെയ്തത്. ചങ്ങലയ്ക്ക് ബന്ധിച്ചു. അന്ന് ഒരു ചെറിയ ഇതിൽ ഇട്ട ചങ്ങലയാണ്, പക്ഷേ ഇത് വളരെ മരം വളരുന്നതിനനുസരിച്ച് ചങ്ങലയും വളർന്ന് വളർന്ന് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് ഒരു വിശ്വാസം. ഇപ്പോഴും അതേ വിശ്വാസം വിശ്വാസം കാത്തുകൊണ്ട് ആ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ വിളക്ക് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്.
അതാ വിളക്ക് വെച്ചിരിക്കണ. ദേ ഇതാണ് ചങ്ങല.
ഉണ്ടോ?
ഇവിടെ ഒരു അമ്പലം മാതിരി ഇങ്ങനെ വിളക്ക് വെക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നു. ഇതാണ് ഞങ്ങൾ പറഞ്ഞ ആ സർപ്രൈസ് മിത്ത്. നല്ല രസമുണ്ട് അല്ലേ ആ സ്റ്റോറിയൊക്കെ. ഇയാളുടെ പേര് ആ ഇത് ചെയിൻ ട്രീ എന്നാട്ടോ അറിയപ്പെടുന്നത്.
കത്തിക്കില്ലേ?
ഇയാളുടെ പേര് എഴുതിക്കണെന്ന്
ആ വിളക്ക് കത്തിക്കുന്നുണ്ട്, കടാ വിളക്ക് പോലെ ഒരു സാധനം.
കെടാവിളക്ക് എന്ന് പറഞ്ഞാൽ ആ വിളക്ക് ഇങ്ങനെ എപ്പോഴും കത്തിച്ചോണ്ട് ആരെങ്കിലുമൊക്കെ എണ്ണ ഒഴിച്ചുകൊണ്ടേയിരിക്കും കേട്ടാ. ബൈ പറഞ്ഞ് മിത്തൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ പോവാണ്. നമുക്കിനി വീഡിയോ പിടിക്കാം. ഓക്കെ,
അപ്പൊ ശരിക്കും നമ്മൾ റിവേഴ്സ് ആണ് പോണത്. ശരിക്കും വയനാട് കയറി വരുമ്പോ ആദ്യം കാണുന്ന ഒരു വലിയൊരു ചുരമുണ്ട്, ലക്കിടി വ്യൂ എന്ന് പറഞ്ഞ ഫുൾ വയനാട് ഫുൾ ഏരിയ. അവിടേക്ക് പോയിട്ട് നമ്മൾ ബൈ ബൈ പറയണത്. ഇത് വയനാടിന്റെ
വയനാടിൻ്റെ ഗേറ്റ് ആണേ.
Thank you miss
ഞങ്ങളെന്തായാലും വിസിറ്റ് ചെയ്യും.
back.
കുരിശുമലയ്ക്കാണ് തോന്നുന്നു. ഇതാണ് തോന്നുന്നു ലക്കടി വ്യൂ. ഇതിലൊക്കെ എവിടെ നിന്നാലും വ്യൂ പോയിന്റ്, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
പക്ഷെ ഇവിടെ നിർത്താൻ പാടില്ലെന്ന് ഗവൺമെന്റ് ഓർഡർ ആക്കി. ഇവിടെ നോക്കി, ഇവിടെ ഫുള്ള് വണ്ടികൾ നിർത്തിയിട്ട് ട്രാഫിക് ജാം ആകുന്നു. അപ്പൊ അതുകൊണ്ട്
കോഴിക്കോട് എത്തി. കോഴിക്കോട് റഹ്മത്തേക്ക് പോവാ ഞങ്ങൾ ബീഫ് ബിരിയാണി കഴിക്കാൻ. അതായത് അരവിന്ദ് ഘോഷ് റോഡാണ്. അവിടെ നിന്ന് നേരെ പോയാൽ എയ്റ്റ് ഹൺഡ്രഡ് മീറ്റേഴ്സ് നേരെ അങ്ങ് പോയാൽ റഹ്മത്ത് ഹോട്ടൽ എത്തുന്നതാണ് ജി പി എസ്. ഇതാണ് റഹ്മത്ത് ഹോട്ടൽ.
പക്ഷേ പാർക്കിംഗ് എവിടെയാണെന്നൊരു പിടുത്തില്ല.
പാർക്കിങ്ങിൽ വണ്ടി ഇട്ടിട്ട് ഞങ്ങൾ ഇതേ അങ്ങോട്ട് നടക്കുക റഹ്മത്ത് ഹോട്ടലിലേക്ക്.
റഹ്മത്തിലെ നല്ല ബീഫ് ബിരിയാണി സൂപ്പർ ടേസ്റ്റാണ്. നെയ്യൊക്കെ നന്നായിട്ട് ചിമ്മിയിട്ട് ബീഫൊക്കെ ഭയങ്കര സോഫ്റ്റാണ്, അലുത്ത് പോണു. ഞാനിത് ആദ്യമായിട്ടാ, ഏട്ടത് രണ്ടാമത്തെ തവണയല്ലേ ഏട്ടാ?
നമ്മൾ മുമ്പ് ഓർഡർ ചെയ്ത ചെറിയ ചെറിയ ബീഫാണ്, അത് വേറെ ബിരിയാണി, ഇത് ഫുൾ ബിരിയാണി.
അവിടെ നല്ല തിരക്കായതുകൊണ്ട് കേട്ടോ കൂടുതൽ പറയാൻ ഞാൻ അലുത്ത് കൂട്ടാ. റൈസ് ഇങ്ങനെ നല്ല നെയ്യിൻ്റെ കുത്തൊക്കെ ആയിട്ട് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കയ്യിൽ നിറച്ച് നെയ്യായിരിക്കും. ഇപ്പം ഞങ്ങള് മിൽക്ക് സർബത്ത് കുടിക്കാൻ പോവാണ്. നല്ല milk sarbath As per Google ഈ സ്ഥലത്താണ്, നമുക്ക് പോയി കഴിച്ചു നോക്കാം.
milk സർബത്ത് കുടിക്കുന്നു. അവിടെ പാരഗൺ, പാരഗണിന്റെ അടുത്താണ്, പാരഗണിന്റെ അടുത്ത്, അതിന്റെ അടുത്താണ് മിൽക്ക് സർബത്ത്. സാധാ സർബത്തും കിട്ടും, പത്ത് രൂപ. നാരങ്ങ നിന്റെ ഐസ് പൊട്ടിച്ചിടും.
ഇത് മസാല സോഡ സർബത്ത്.
അപ്പോൾ ഇവിടെ നോക്കിയപ്പോഴാണ് ഒരു പച്ച കളറുള്ള ഒരു സാധനം. അപ്പൊ ഞങ്ങള് ഒരു മിൽക്ക് സർബത്ത് ഒരു മസാല സർബത്ത് സോഡയും പറഞ്ഞു. എന്ത് തോന്നുന്നു?
പാവം ചേട്ടൻ തന്നെ ഉണ്ടാക്കണം. ഇത് മിൽക്ക് സർബത്ത് എനിക്കിത് ഇഷ്ടമായി. നല്ല എരിവുണ്ട്, പുതിനയില അതിൻ്റെയൊക്കെ ഇത് നല്ല സുഖമുണ്ട്.
ആ നല്ല എരിവുണ്ട് അല്ലേ? അപ്പൊ മിൽക്ക് സർബത്തും ഒരു എന്താ മസാല
masala sarbath എനിക്കിഷ്ടമായി. പാല് ഞാനങ്ങനെ കുടിക്കൂല, അതുകൊണ്ടാവാണ്. നല്ല സുഖല്ലേ?
ഒരു മോരും വെള്ളം, എന്താ ഉപ്പും മുളകൊക്കെ ഇട്ടുള്ള മോരും വെള്ളം കുടിക്കണ പോലെ.
ഇതൊക്കെ എടുക്കാൻ നല്ല കളറ് നല്ല രസമല്ലേ? പച്ച
ആ ഇതിന് ഇരുപതും പന്ത്രണ്ട്.
പിന്നെ പന്ത്രണ്ട്.
നല്ലാട്ടാ,
മാനഞ്ചിറ മൈതാനം അങ്ങനെ ഇവിടെ പറയാ. ഇതാണ് കടലുണ്ടി പാലം ട്ടാ. ക്ലീൻ ആയിട്ടുള്ളൊരു ബീച്ച് ട്ടാ. നല്ല ഭംഗിയാ കാണാൻ. ശരിക്കും വെള്ളത്തിനുണ്ടല്ലോ സ്കൈന്റെ നീല കളറാ.
നീല കളറ്.
എന്റെ മനോഹാരിതയിലെ എന്റെ ഏട്ടൻ.
രക്ഷയില്ല. നമ്മള് ട്രെയിനിലൊക്കെ പോകുമ്പോ കാണാറുണ്ട്, പക്ഷെ ഇവിടേക്ക് ഇറങ്ങാറില്ല, കാരണം കാറിലല്ലോ പോണത്. ഉള്ള ഏരിയ.
ഇത്രയും നേരം ഏട്ടൻ ഡ്രൈവ് ചെയ്തു, പാവം. ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു ബെൽ ഐക്കൺ ഉണ്ടാവും, അതും കൂടി പ്രസ് ചെയ്യുക. എന്നാലേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ പുതിയ വീഡിയോൻ്റെ കേട്ടോ.
പിന്നെ എല്ലാ മാസവും ഞങ്ങൾ ലൈവിൽ വരും, അപ്പോഴും ആ നോട്ടിഫിക്കേഷന് വേണ്ടി യൂസ് ചെയ്യാം. മൊബൈലിലാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദേ ഇവിടെ വന്നിട്ട് സബ്സ്ക്രൈബ് ബട്ടൺ ഞെക്കിയതിന് ശേഷം ആ ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യേണ്ടതാണ്.